ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞമ്മക്ക് സുഖമാണ്, അൽഹംദുലില്ലാ. അപ്പം എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ ഫുള്ളായിട്ടൊന്ന് കണ്ടോളി. എല്ലാ ഈ വീട്ടമ്മമാർക്കും ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഒരുപാട് ചട്ടിയൊക്കെ ഉണ്ടാവില്ലേ? അപ്പം ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ ഉള്ള ചട്ടികളൊക്കെ ഉണ്ടാവും. ഉപയോഗിക്കാതെ വെക്കുന്ന ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ വെച്ച ചട്ടി ഉണ്ടാവും. ഉപയോഗിച്ച് എത്ര വർഷം ഉപയോഗിച്ചാലും കേട് വരാത്ത അതാ ഇതുപോലത്തെ ചട്ടികളും ചില വീട്ടുകളിലുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഈ ചട്ടി നോൺ സ്റ്റിക്കിന്റെ അതേ രൂപത്തിൽ ആവാൻ വേണ്ടിക്കാണ്ട് പഴയ ചട്ടി നമ്മൾ എന്താ ചെയ്യേണ്ടി എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. പിന്നെ ചില ചട്ടിക്കുണ്ടാവും ഈ പൂപ്പൽ. അപ്പോൾ ഈ പൂപ്പൽ ഇല്ലാതെക്കാനുള്ള ഒരു ട്രിക്കും കൂടാണ് കേട്ടോ ഈ ഒരു എന്താണ് വീഡിയോയിൽ പറയുന്നത്. പുതിയ ചട്ടി പോലെ തന്നെ എന്നും നല്ല ഉറപ്പോടെ നിൽക്കുന്ന ചട്ടി നിങ്ങൾക്ക് വേണോ? അപ്പം നിങ്ങളൊന്ന് ഇത് സിമ്പിളാണ് കേട്ടോ, ഒന്നുമില്ല. നമ്മൾ എന്നും കറികളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴുകുമ്പം ചെയ്യേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ ഇതൊന്നായിട്ട് ഒന്നിച്ച് എപ്പോഴും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കറികളൊക്കെ വെച്ച് നമ്മൾ കറികളൊക്കെ തീർന്നാൽ കഴുകുമല്ലോ, അന്നേരം തന്നെ ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ പ്രത്യേകിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ഇതാ അറിയുന്നതാണ്. അപ്പം ആരും ചെയ്യലില്ല എന്നുള്ളൂ കേട്ടോ. അപ്പം കണ്ടില്ലേ, നമ്മൾ ചട്ടിക്കത് ഞാനിപ്പം കഴുകിയതോ ഒന്നുമല്ല, ഞാൻ എന്നും ഉപയോഗിക്കുന്ന ചട്ടികളാണ് കേട്ടത്. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചെയ്യുന്നൊരു കാര്യമാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പം നല്ല മിനുസുള്ള നല്ല സുഖമാണ് ഇതുമ്മലിങ്ങനെ തൊട്ട് നോക്കിയാൽ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എന്താണ് എല്ലാവരും ഫുള്ളായിട്ട് കണ്ടോളിട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ നിലത്ത് വീണാലൊക്കെ പൊട്ടാത്ത ഒരു ചട്ടി ഉണ്ടാവില്ല. അപ്പം നമ്മൾ ഒരു ചട്ടിമേൽ ഒരു ചട്ടിമക്ക് തട്ടിയാലൊക്കെ ഉണ്ടാവില്ല ഒരു പൊട്ടലൊക്കെ, അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ നമ്മൾ റേക്കുമ്മലൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തുകയൊക്കെ ചെയ്യില്ല അറിയാതെ, അപ്പം തന്നെ ചട്ടിയൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ ഇതുപോലെ ചെയ്താൽ അങ്ങനെ ഒന്നും വരില്ല കേട്ടോ. നിലത്ത് വീണാൽ ചട്ടി പൊട്ടാതൊന്നും നിൽക്കില്ല. അപ്പം നമ്മളതാ നമ്മളെ വീട്ടിൽ ഒരു പൂത്ത ചട്ടി ഉണ്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഞാൻ എന്ന് ചെയ്യേണ്ടതാണെന്നറിയാം. നമ്മളെ നോൻപിന് ഈ നനച്ചുള്ളിപ്പണിക്ക് ചെയ്യാൻ വെച്ച വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞാൻ ഞങ്ങൾ ആരെയും കണ്ടിട്ടുണ്ടാവും, നമ്മളെ ഉമ്മച്ചിയൊക്കെ ഇവിടെ വന്ന അന്ന് ഒരു 5 ചട്ടി വാങ്ങിയത്. അപ്പം അതിലൊരു ചട്ടിയാണിത്. പിന്നെ ഒരു ചട്ടിയിൽ നമ്മൾ കറി അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം അത് രണ്ടാണ് എനിക്ക് ഉമ്മച്ചി തന്നത്. 3 ചട്ടി ഉമ്മച്ചി ഇവിടെ കുറേ ദിവസമുള്ള ദിവസം ഞാൻ അതിൽ തന്നെ എന്നിട്ട് വെച്ചത്. അപ്പം ഉമ്മച്ചി പിന്നെ പോയാൽ ഉമ്മച്ചിക്ക് 3 ചട്ടിയും കൊടുത്ത് ഞാൻ 2 ചട്ടിയും എടുത്തിട്ടാ. അപ്പോൾ അതിലൊരു ചട്ടിയാണ് അതിൽ നല്ല അടിപൊളി മീൻ മുളക് ഇട്ടാണ് കേട്ടോ. അതുകൊണ്ട് കാണിക്കാത്തതും തുറക്കാത്തതാണ്. അപ്പോൾ ഈ ഒരു 2 ചട്ടിയാണ് പുതിയ ചട്ടി. പുതിയ ചട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു 5-6 മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ നോമ്പിനേ ഉണ്ട് ഈ പൂപ്പൽ. ഇതൊരു കുണ്ടുള്ള ചട്ടി, കുണ്ടുള്ള 2 ചട്ടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുണ്ടുള്ള ചട്ടി ഈ പൂള പുഴുങ്ങാൻ എന്തെങ്കിലും നമ്മളൊരു ദിവസം ഇതൊക്കെ ഉണ്ടാക്കിനല്ലോ, കഞ്ഞിക്കൂർക്ക, ഈ എന്താണ് അതിന് പറയുക, ചുക്ക് കാപ്പിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആലോചിച്ചെടുത്ത എന്താണ് കേട്ടോ, നമുക്ക് പെട്ടെന്നൊന്നും അങ്ങോട്ട് കിട്ടൂല. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ 2 കുണ്ടുള്ള ചട്ടിയുണ്ട്, അത് എപ്പോഴെങ്കിലും ഈ പൂള പുഴുങ്ങാനോ അങ്ങനത്തെ എന്തെങ്കിലും കാര്യത്തിനേ എടുക്കുള്ളൂ. അപ്പോൾ ചുക്ക് കാപ്പി ഉണ്ടാക്കിയിനി ഇതുപോലെ പൂള പുഴുങ്ങാനൊക്കെ എപ്പോഴെങ്കിലൊക്കെ എടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ നോമ്പിന് ഞാൻ ഈ ഒരു വീഡിയോ അന്നേ ഈ ചട്ടി ഇങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എടുത്തിട്ടില്ല. എനിക്കൊരു വീഡിയോ എടുക്കണം, അതിനൊരു സമയം എനിക്ക് കിട്ടിയില്ല. അന്ന് നനച്ചുള്ളിപ്പണി ഒന്നോ രണ്ടോ വീഡിയോ എടുത്തിട്ട് പിന്നെ നമ്മൾ നനച്ചുള്ളിപ്പണി എടുത്തിട്ടില്ലല്ലോ. നമ്മളുമ്മ ഹോസ്പിറ്റലായതുകൊണ്ട് നമ്മളൊരു മാസം 1.5 മാസമോളം നോമ്പ് വരെ ഹോസ്പിറ്റലിൽ ഇനി, അതുകൊണ്ട് ആ ഒരു കാര്യം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ നമ്മൾ കറി വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ നല്ലോണം ഉരച്ച് കഴുകിക്കാണ്ട് ഉണക്കാൻ വെക്കട്ടോ. അപ്പം നമ്മൾ വെയിലത്തൊന്നും പോയി ഉണക്കേണ്ട ആവശ്യമേ ഇല്ല ചട്ടി. അപ്പം നമ്മൾ ചട്ടിയൊക്കെ കഴുകി കഴിഞ്ഞ് ഒന്നങ്ങോട്ട് വെക്കുമ്പോഴത്തേന് നമ്മൾ ചട്ടിയൊക്കെ ഇങ്ങനെ നല്ലോണം വറ്റി അങ്ങോട്ട് വരുമല്ലോ അല്ലേ. അത് അങ്ങോട്ട് അങ്ങനെ അങ്ങോട്ട് വെച്ചാൽ മതി കേട്ടോ. എന്നിട്ട് ഒരു കാര്യം ചെയ്യാനുണ്ട്. അപ്പം നമ്മൾ ഈ കറികളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതുപോലെ കഴുകുക, എന്നിട്ട് ആ ഒരു കാര്യം ചെയ്യുക. എന്നിട്ട് ഇതാ ഞാനിതാ ഇതുപോലെ കുറച്ച് സമയം ഉണക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 5-ഓ 10 മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ നമ്മളെ ചട്ടിക്ക് നല്ലോണം ഉണങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഉണങ്ങാനുണ്ട് കേട്ടോ. ഉള്ളിലൊക്കെ ഒന്നൊരു എന്താണ് എന്താ പറയൽ, പൊതു ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടെ അവിടെ വെച്ച് എന്നിട്ട് നമ്മളിതാ ഒരു പാത്രത്തിൽ ലേശം എണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് നമ്മളിതാ നല്ല സോഫ്റ്റുള്ള നല്ലോണം കോട്ടൻ്റെ ഒരു തുണി അങ്ങോട്ട് എടുക്കുക. ഞാൻ എൻ്റെ ഒരു പഴയ ചുരിദാറിൻ്റെ ലൈനിങ് ആണ് കേട്ടോ, അത് വെട്ടിയെടുത്തതാണ്. നല്ല സോഫ്റ്റുള്ള ഒരു കോട്ടനാണ് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മളൊരു പാത്രത്തിൽ കുറച്ച് എണ്ണ അങ്ങോട്ട് തേച്ച് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു കോട്ടൻ്റെ ഒരു തുണി ഉണ്ടല്ലോ, അതിലേക്ക് നമ്മളിതാ എന്താ നല്ലോണം എണ്ണയൊക്കെ നല്ലോണം അതിലേക്ക് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചട്ടി അങ്ങോട്ട് എടുത്ത് ഒന്ന് നമ്മൾ ചട്ടി പാത്രമൊക്കെ കഴുകൂല, അതുപോലെ ഒന്നങ്ങനെ എല്ലായിടത്തും ഒന്ന് അങ്ങനെ അങ്ങനെ തേച്ച് കൊടുക്കട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാ ചട്ടിയും നമ്മൾ പണിയൊക്കെ കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് അത്ര വലിയ ഭാരം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ റേക്കം നിൽക്കുന്ന ചട്ടിയൊക്കെ ഇതാ എല്ലാം അങ്ങനെ ചെയ്തതാണ്. ചട്ടിക്ക് കുറച്ചങ്ങോട്ട് കഴിഞ്ഞാൽ ഈ എണ്ണൻ്റെ ഇതൊക്കെ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ നല്ലൊരു ഉറപ്പും നമ്മളെ ഈ നോൺ സ്റ്റിക്കിൻ്റെ അതേപോലത്തെ ഒരു കാണാനൊക്കെ നല്ലൊരു മിനുസും നമുക്ക് ചട്ടി തൊടുമ്പോൾ തന്നെ ഒരു കയ്യൊക്കെ ഒരു പുളിപ്പ് മാതിരിയാണ് കേട്ടോ, നല്ല മിനുസുണ്ടാവും. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ കണ്ടില്ലേ, ഉള്ളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയാണ്. ഇത് പുതിയ ചട്ടിയാണ്. പുതിയ ചട്ടി എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ഞാൻ ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ കുറച്ചാണ്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. പക്ഷേ ഒരു 5-8 മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഉമ്മച്ചിയൊക്കെ ഉള്ള സമയത്ത് വാങ്ങിയ രണ്ടേ രണ്ട് ചട്ടിയാണ് എനിക്കുള്ളത്. ബാക്കി മൊത്തം ഞാനിവിടെ വീട്ടിൽ കൂടലിന് വാങ്ങിയ ചട്ടിയുണ്ട്. അത് ഒന്നും ആയിട്ടില്ല, ഇന്ന് വരെ ഒന്നും ആയിട്ടില്ല. നമ്മളിതാ ഇതുപോലെ ചെയ്തിട്ടാണ്. അപ്പം ഞാൻ ഈ ഇത് ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി കണ്ട് എത്രയോ ആയിട്ടങ്ങനെ കളിക്കുന്നു, നമുക്ക് അതിന്റേതായൊരു സമയം കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് എണ്ണയും കൂടെ ബാക്കിയുണ്ട് ഇനി. അപ്പോൾ എല്ലാ ചട്ടിന്റെ മുകളിലും അങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുത്തിട്ട് ആ റേക്കുമുള്ള ചട്ടിയൊക്കെ ഞാൻ ഇതുപോലെ ചെയ്തതാണ്. അപ്പോൾ നമ്മൾ കുറേ ദിവസം ഇങ്ങനെ വെക്കുമ്പോൾ അതേമാതിരി ആവുന്നതാണ്. പക്ഷേ ഒരു പൂപ്പോ ഒന്നും വരില്ല കേട്ടോ, നല്ല അടിപൊളിയായിരിക്കും നമ്മളിതാ. അപ്പോൾ ഞാൻ എല്ലാ ചട്ടീന്റെ മുകളിലും കുറച്ച് എണ്ണ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഒന്നായിട്ട് ചട്ടീന്റെ മുകളിലൊക്കെ ആക്കി കൊടുത്ത് ഇനി നമുക്കത് നമ്മൾ വെക്കേണ്ട സ്ഥലത്താണ്ട് വെച്ചാൽ നമ്മളെ ചട്ടിക്കൊരു പൂപ്പലോ ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ചട്ടിയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ എല്ലാ ചട്ടിയും അങ്ങോട്ട് നമ്മൾ ഉപയോഗിക്കുക. ഞാൻ ഈ രണ്ട് ചട്ടി മാത്രമാണ് കേട്ടോ അങ്ങനെ ഉപയോഗിക്കാത്തുള്ളൂ. കണ്ടില്ലേ, ഈ രണ്ട് കുണ്ടുള്ള ചട്ടികൾ മാത്രം ഉപയോഗിക്കാത്തുള്ളൂ. ബാക്കി എല്ലാ ചട്ടിയും ഞാൻ ഉപയോഗിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ എല്ലാ ചട്ടിയും നമ്മൾ കറിയൊക്കെ ഒഴിവായി കഴിഞ്ഞ ശേഷം നമ്മൾ കഴുകുമല്ലോ. കഴുകി കഴിഞ്ഞ് ഉണക്കി നമ്മൾ എണ്ണയൊക്കെ ഒന്ന് നല്ലോണം പുരട്ടി കൊടുക്കും. അപ്പോൾ എല്ലാ ചട്ടിയും നമ്മൾ എന്താ എണ്ണയൊക്കെ പുരട്ടി കൊടുത്ത് അവിടെ വെച്ചാൽ നമ്മളെ ചട്ടിയൊക്കെ അടിപൊളിയായി ഇതാ ഇതുപോലെ നോൺ സ്റ്റിക്കിന്റെ മാതിരി അടിപൊളിയായിരിക്കും. അതിനും കൂടുതൽ വർഷമുള്ള ചട്ടി ഉണ്ടെങ്കിലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ പൊട്ടാതെ നല്ല ഉറപ്പിൽ നിൽക്കും കേട്ടോ. ചട്ടി നിലത്തേക്ക് വീണാൽ പൊട്ടൂല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്മളെടുത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് നമ്മളെ റാക്കുമ്മലും അല്ലെങ്കിൽ ചട്ടിമേലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടുമ്പോൾ അങ്ങനൊന്നും പൊട്ടൂല കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഒരു സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട് എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു. എല്ലാവരോടും അസ്സലാമു അലൈക്കും.